ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് വന്നിട്ടുള്ള നല്ല അടിപൊളി പാർട്ടി വെയർ churidar സെറ്റിലായിട്ടാണ് വന്നിട്ടുള്ളത്. അതും അഫോർഡബിൾ പ്രൈസിൽ വരുന്നതാണ്. പിന്നെ വരുന്നത് പാകിസ്ഥാനി churidar സെറ്റാണ് വരുന്നത്. അപ്പോൾ ഓരോന്നിന്റെ ഓരോ മോഡൽസ് ആയിട്ട് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു യെല്ലോ ഷെയ്ഡിൽ വരുന്ന ഈ ഒരു churidar സെറ്റാണ്. നല്ലൊരു ഭംഗിയുള്ള യെല്ലോ ഷെയ്ഡാണ്. അതുപോലെ തന്നെ ഇതിന്റെ സ്ലീവിന്റെ എൻഡിലായിട്ടും ഇതുപോലെ തന്നെ മിററിന്റെ ലേസ് ആണ് വരുന്നത്. അതിലായിട്ടും ഇതുപോലെ തന്നെ മിറർ വർക്കിന്റെ ലേസ് ആണ് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇതുപോലെ തന്നെ യോക്കിലായിട്ട് നല്ല ഹെവി ആയിട്ട് തന്നെ ഇതിൽ ലേസ് ആണ് വരുന്നത്. സ്റ്റോൺ ലേസിലാണ് ഇതിന്റെ നല്ല ഹെവി ആയിട്ട് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസിലാണ് ഇതിന്റെ സൈസ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത്. നല്ലൊരു അടിപൊളി കളേഴ്സിലാണ് വരുന്നത്. അതുപോലെ ലെങ്ത്തിലാണ് ഇതിന്റെ സ്ലീവ്. സ്ലീവിന്റെ എൻഡിലും ഇതുപോലെ തന്നെ നല്ലൊരു ലേസിലാണ് വരുന്നത്. അതുപോലെ ഇതിന്റെ എൻഡിലായിട്ടും ഇതുപോലെ തന്നെ നല്ല ഹെവി ആയിട്ട് തന്നെ ഇതിൽ ലേസ് വരുന്നുണ്ട്. മിറർ ലേസ് ആണ് ഇതിൽ വരുന്നത്. ഇതിന്റെ പാന്റ് വരുന്നത്, അതിന്റെ ഷാൾ വരുന്നത്. ഷാളിന്റെ നാല് സൈഡിലായിട്ടും ഇതുപോലെ തന്നെ മിറർ ലേസ് ആണ് വരുന്നത്. അപ്പൊ അടുത്ത കളർ നോക്കാം. നല്ലൊരു ക്രീം ഷെയ്ഡിലാണ് വരുന്നത്. ഇതും നല്ല ഹെവി ആയിട്ട് തന്നെ ഇതിൽ യോക്കിലായിട്ട് നല്ല ഹെവി വർക്കിലാണ് ഇതിന്റെ വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണ് ബാക്ക് സൈഡും വരുന്നത്. ഇത് ഓപ്പൺ ചുരിദാറാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു കളേഴ്സ് വരുന്നത്. അപ്പൊ അടുത്ത കളർ നോക്കാം. കളർ ഈ ഒരു കളേഴ്സിലാണ് വരുന്നത്. നല്ലൊരു കളേഴ്സ് ആണ് ഇതും വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നതും ഡബിൾ എക്സൽ സൈസിലാണ് വരുന്നത്. അപ്പൊ ത്രീ ഫോർത്ത് ലെങ്ത് ആണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. എല്ലാം നല്ല അടിപൊളി കളേഴ്സിലാണ് ഓരോന്നും വരുന്നത്. ഇതാണ് ഇതിന്റെ കളേഴ്സ് വരുന്നത്. അപ്പൊ അടുത്ത മോഡൽസ് നോക്കാം. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് വി നെക്കിലാണ് വരുന്നത്. ഹെവി വർക്കിൽ തന്നെയാണ് ഇതിന്റെ നെക്ക് വരുന്നത്. അപ്പൊ ഇതൊരു ഓർഗൻസ മെറ്റീരിയലാണ്, സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽസിലാണ് ഇത് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള കളേഴ്സ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ അപ്പൊ ഇതിന്റെ എൻഡിലായിട്ട് ഇതുപോലെ കട്ട് പീസ് വർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ എൻഡിലായിട്ട് ഇതുപോലെ മിറർ വർക്കാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ടും ഇതുപോലെ തന്നെ നല്ല ഹെവി ആയിട്ട് തന്നെ ഇതിൽ വർക്ക് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് ഡബിൾ എക്സൽ. അപ്പൊ നിങ്ങൾ ആരും വിഷമിക്കണ്ട, മീഡിയംകാരാണെങ്കിൽ ലാർജ് എടുത്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി. അതുപോലെ തന്നെ എക്സൽ ആർക്ക് ഡബിൾ എക്സലിന്റെ എടുത്തിട്ട് ഒന്ന് എക്സൽ ആർ ചെറുതായി ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താലും മതി. സോഫ്റ്റ് ഓർഗൻസ പോലത്തെ മെറ്റീരിയൽസിലാണ് ഇത് വരുന്നത്. അപ്പൊ ഷാളിന്റെ എൻഡിലായിട്ടും ഇതുപോലെ തന്നെ നല്ലൊരു മിറർ വർക്കിലാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത്. അപ്പൊ അടുത്ത കളർ നോക്കാം. നെക്സ്റ്റ് ഈ ഒരു കളേഴ്സിലാണ് വരുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ സൈസ് വരുന്നത് ലാർജും ഡബിൾ എക്സലും ഈ രണ്ട് സൈസിലാണ് ഇപ്പൊ ഈ ഒരു കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെയാണ് ഈ ഒരു കളേഴ്സ് വരുന്നത്. നല്ലൊരു പാകിസ്ഥാനി churidar സെറ്റ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ യോക്കിലായിട്ട് നല്ല ഹെവി ആയിട്ട് തന്നെ ഇതിൽ വർക്ക് വരുന്നത്. നല്ല മിറർ വർക്കും അതുപോലെ ബീഡ്സ് വർക്കൊക്കെയാണ് വരുന്നത്. ടോപ്പിന്റെ എൻഡിലായിട്ടും ഇതുപോലെ കട്ട് ബീഡ്സ് വർക്കിന്റെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ നല്ലൊരു ലേസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് തന്നെ ത്രീ ഫോർത്ത് ലെങ്ത് ആണ്. എൻഡിലായിട്ട് ഇതുപോലെ തന്നെ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസിലാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ബാക്ക് സൈഡ് ഇതാ ഇതുപോലെയാണ് വരുന്നത്. പാന്റ് വരുന്നത് നോർമൽ പാന്റ് ആയിട്ടാണ് വരുന്നത്. ഇതുപോലെയാണ് ഇതിന്റെ പാന്റ് വരുന്നത്. അതുപോലെ ഷാള് വരുന്നത് ഇതാ ഇതുപോലെയാണ് ഇതിന്റെ ഷാള് വരുന്നത്. നല്ലൊരു മെറ്റീരിയൽസിലാണ് വരുന്നത്. നല്ലൊരു അടിപൊളി വർക്കിലാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പൊ അടുത്ത കളർ നോക്കാം. ഇത് ഈ ഒരു കളേഴ്സിലാണ് വരുന്നത്. നല്ലൊരു ഓനിയൻ പിങ്ക് ഷെയ്ഡ് ആയിട്ടാണ് ഇത് വരുന്നത്. ഇത് നല്ല ഹെവി ആയിട്ട് തന്നെ ഇതിൽ വർക്ക് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ സൈസിലാണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പൊ ഇതിന്റെ പാന്റ് വരുന്നത് ഇതാ ഇത് ഇങ്ങനെയാണ്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഷാള് വരുന്നത്. ഇത് അതേപോലെയാണ്. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു മോഡൽസ് വരുന്നത്. അപ്പൊ അടുത്ത കളർ നോക്കാം. അപ്പൊ നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. ബ്ലാക്കും ഓറഞ്ച് ഷെയ്ഡും കൂടി കലർന്നതാണ് ഈ ഒരു കളേഴ്സ്. നല്ല ഹെവി വർക്കിൽ തന്നെയാണ് ഇത് വരുന്നത്. നല്ലൊരു പാകിസ്ഥാനി ഡ്രസ് ചുരിദാർ സെറ്റാണ് ഇത് വരുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇതിന്റെ സ്ലീവ് കണ്ട നല്ലൊരു ഭംഗിയുള്ള പ്രിന്റിലൊക്കെ തന്നെയാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. ഷാള് വരുന്നത് ഇത് അങ്ങനെയാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ ഫുൾ കളേഴ്സ് വരുന്നത് ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നത് പാകിസ്ഥാനി ചുരിദാർ സെറ്റിലാണ്. നല്ല ഹെവി വർക്കിൽ തന്നെയാണ്. മിറർ വർക്കും ബീഡ്സ് വർക്കും കട്ട് ബീഡ്സ് വർക്കും ഒക്കെ ആയിട്ടാണ് ഇതിൽ വരുന്നത്. നല്ലൊരു ഷൈനിങ് ഉള്ള മെറ്റീരിയൽസ് ആണ്. അംബ്രല്ല കട്ടിങ് ആയിട്ടാണ് ഇത് വരുന്നത്. സെമി അംബ്രല്ല ആയിട്ടാണ് ഇത് വരുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ലെങ്ത്തും സ്ലീവിന്റെ എൻഡിലായിട്ട് ഇതുപോലെ തന്നെ ലേസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലായിട്ടും ഇതുപോലെ തന്നെ നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് വരുന്നുണ്ട്. അപ്പൊ മിറർ വർക്കൊക്കെയാണ് ഇതിന്റെ ഫുള്ളായി അറ്റാച്ച്മെന്റ് വരുന്നത്. അപ്പൊ ഷാള് വരുന്നത് ഇതാ ഇതുപോലെയാണ് ഇതിന്റെ ഷാള് വരുന്നത്. നല്ല ലെങ്ത്തും വിത്തും ഒക്കെ ഉള്ളൊരു നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽസ് ആണ് ഇതിന്റെ ഷാള് വരുന്നത്. അപ്പൊ ഇതിന്റെ പാന്റ് വരുന്നത് ഒരു പലാസോ ടൈപ്പിലാണ് ഇതിന്റെ പാന്റ് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ പാന്റ് വരുന്നത്. പലാസോ ടൈപ്പിലാണ്. എങ്ങനെയാണ് ഇതിന്റെ പാന്റ് വരുന്നത്? ഒരു പലാസോ മോഡലിലായിട്ടാണ് വരുന്നത്. വൺ സൈഡ് എലാസ്റ്റിക്കും ഇങ്ങനെയാണ് ഇതിന്റെ വരുന്നത്. ഇതാണ് ഇതിന്റെ മോഡൽസ് വരുന്നത്. ഒരു യെല്ലോ ഷെയ്ഡ് ആയിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ സൈസിലാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത്. അപ്പൊ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് ആയതുകൊണ്ടാണ് ഇത് ഇത്ര റേറ്റ് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള കളേഴ്സിലാണ് ഇതെല്ലാം വരുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് ആണ് ഇതെല്ലാം വരുന്നത് കേട്ടോ. അതാണ് ഇത്രയും പ്രൈസ് വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സെമി അംബ്രല്ല കട്ടിങ്ങിലാണ് ഈ ഒരു മോഡലിൽ വരുന്നത്. ഫുൾ ഫ്ലെയർ ഉണ്ട്. നല്ല ഫ്ലെയറിലൊക്കെ തന്നെയാണ് ഈ ഒരു മോഡൽസ് വരുന്നത്. അപ്പൊ അടുത്ത കളർ ഒരു പിങ്ക് ഷെയ്ഡ് ആയിട്ടാണ് ഇത് വരുന്നത്. ഇതും അതുപോലെ തന്നെ ഫ്ലെയറിൽ വരുന്നതാണ് ഈ ഒരു ചുരിദാർ സെറ്റും വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ സൈസിൽ തന്നെയാണ് വരുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ ഷാള് വരുന്നത് കേട്ടോ. നല്ല ലെങ്ത്തും വിത്തും ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കും ഇത് ഇഷ്ടപ്പെട്ടു, എക്സൽ ആർക്കും ഇതൊക്കെ എടുക്കാം. ഒന്ന് ചെറുതായി ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല ഭംഗിയുണ്ട് കളർ കാണാനും. അതുപോലെ തന്നെ മോഡൽസ് നല്ല അടിപൊളിയാണ്. വീഡിയോസിൽ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല ഭംഗിയുള്ള നേരിൽ കാണാൻ നല്ല ഭംഗിയുണ്ട് ഇതിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ അടുത്ത മോഡലായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.